താരങ്ങളുടെ വീട്ടിൽ എന്ത് വിശേഷമാണെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു പതിവുണ്ട്. അക്കൂട്ടത്തിൽ നടൻ മണികണ്ഠന്റെ വീട്ടിലെ പ്രത്യേകത വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്.
മണികണ്ഠൻ്റെ സ്വന്തം അളിയൻ്റെ വിശേഷമാണ് ഇപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. തൻ്റെ ഭാര്യ വീട്ടിൽ എന്ത് വിശേഷമുണ്ടെങ്കിലും അത് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കുന്നൊരു പതിവ് മണികണ്ഠൻ ആചാരിക്ക് ഉണ്ട്. ഇപ്പോഴിതാ നടൻ തൻ്റെ അളിയൻ്റെ വിവാഹം ആഘോഷിക്കാൻ നാട്ടിലെത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Akhil Mohanan എന്ന തൻ്റെ അളിയനാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് Manikandan R achari ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. എല്ലാവരും ആശംസകൾ അറിയിച്ച് എത്തുകയാണ്. Varsha എന്നാണ് പെൺകുട്ടിയുടെ പേര്. ഒരു സാധാരണ പെൺകുട്ടിയാണ് Varsha. മണികണ്ഠൻ ആചാര്യയെ പോലൊരു സെലിബ്രിറ്റിയുള്ള വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ വലിയ പെൺകുട്ടികളെയൊക്കെ തന്നെയും എല്ലാവരും വിചാരിക്കും. എന്നാൽ ഒരു സാധാരണ പെൺകുട്ടിയെ സ്വന്തമാക്കാനാണ് മണികണ്ഠൻ ആചാരിയുടെ കുടുംബം തീരുമാനിച്ചത്. വീണ്ടും മണികണ്ഠൻ ആചാരിയുടെ ഭാര്യയുടെ വീട്ടിൽ വിശേഷങ്ങൾ എത്തിത്തുടങ്ങി. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്ത വളരെ വ്യത്യസ്തമായി തന്നെയാണ് ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഓരോ പ്രാവശ്യവും ഇത്തരത്തിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ആശംസകൾ അറിയിച്ച് പ്രത്യേകം ആളുകൾ തന്നെ എത്തുന്നു. സോഷ്യൽ മീഡിയയിൽ മണികണ്ഠന് പ്രത്യേക സ്നേഹം തന്നെ എല്ലാവരും നൽകാറുണ്ട്. സിനിമയിൽ നൽകുന്നത് തന്നെ നേരിട്ട് സോഷ്യൽ മീഡിയയിലൂടെയാണ് ആരാധകരെല്ലാവരും എത്താറുള്ളത്. എല്ലാവർക്കും മറുപടി കൊടുത്തത് കൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ മണികണ്ഠൻ ആചാരിക്ക് സോഷ്യൽ മീഡിയയിൽ നല്ല ഒരു ആൾക്കൂട്ടം തന്നെ സ്വന്തമായുണ്ട്. അദ്ദേഹം എപ്പോഴും പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അവർക്ക് അദ്ദേഹം എന്തെങ്കിലും വാർത്ത പങ്കുവച്ചാൽ അപ്പോൾ തന്നെ ഇഷ്ടമാകാറുണ്ട്. ഇപ്പോൾ തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആശംസാ പ്രവാഹം തന്നെയാണ് എത്തുന്നത്. എന്തായാലും വിവാഹ ആഘോഷങ്ങളെല്ലാം നമ്മളെ മറക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മണികണ്ഠൻ ആചാരിയുടെ വീട്ടിലെ ഏറ്റവും വലിയ വിശേഷം തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പങ്കുവെക്കുന്നതെന്നും പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് മണികണ്ഠനെ. എപ്പോഴും മണികണ്ഠൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കാറുമുണ്ട്. മണികണ്ഠൻ്റെ വാർത്തകൾ ഇതുപോലെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. നിരവധി മലയാള സിനിമകളിലും തിയേറ്റർ പ്രൊഡക്ഷനുകളിലും പ്രത്യക്ഷപ്പെട്ട ഒരു നടൻ തന്നെയാണ് മണികണ്ഠൻ. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് ഇത്രയേറെ വളരെയധികം ഇഷ്ടം. തൃപ്പൂണിത്തുറ സ്വദേശിയായ അദ്ദേഹം ഇപ്പോൾ വളരെയധികം നന്നായി അദ്ദേഹത്തിൻ്റെ കുടുംബവും സിനിമാ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി പതിനാറിലെ കമ്മട്ടിപ്പാടം എന്ന സിനിമ തന്നെയാണ്. ആ തുടക്കം തന്നെ വളരെയധികം വലിയ ജീവിതത്തിലേക്കാണ് അദ്ദേഹത്തിനെ കൈപിടിച്ച് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തുടക്കം വലിയ രീതിയിൽ തന്നെ സക്സസ് ആവുകയും ചെയ്തു എന്ന് അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാനും സാധിക്കും. Anjaly യാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. Anjaly യുടെ വീട്ടിലെ വിശേഷമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.